Hi, hello, welcome back to Let Us Learn. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയുടെ തുടർച്ചയായിട്ട് ഇന്ന് PTA-യുടെ ഘടനയും പ്രവർത്തനങ്ങളും എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, അധ്യാപകരും രക്ഷാകർത്താക്കളൊക്കെ അടങ്ങുന്ന ഒരു സമിതിയാണ് അധ്യാപക രക്ഷാകർതൃ സംഘടന അഥവാ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ. ഇതിൽ PTA president, vice president എന്നീ സ്ഥാനങ്ങളിലൊക്കെ രക്ഷിതാക്കളാണ് പ്രവർത്തിക്കുന്നത്. സമിതിയുടെ കൺവീനർ അല്ലെങ്കിൽ സെക്രട്ടറി സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരിക്കും എന്ന് മാത്രം. അക്കാദമിക വർഷത്തിലെ ആദ്യ ജനറൽ ബോഡി ജൂൺ 15-ന് മുമ്പായി കൂടണം എന്നാണ് കമ്മിറ്റിയുടെ ഒരു തീരുമാനം. വർഷത്തിൽ 3 പ്രാവശ്യമെങ്കിലും ജനറൽ ബോഡി ചേർന്നിരിക്കണം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാസത്തിൽ ഒരിക്കലെങ്കിലും ചേരണം എന്നാണ് ഈ ഒരു PTA-യുടെ ഘടന പറയുന്നത്. സ്കൂളിൻ്റെ സർവതോന്മുഖമായ അഭിവൃദ്ധിക്കായി പ്രവർത്തിക്കേണ്ട പ്രധാന സമിതിയാണ് PTA എന്ന് പറയുന്നത്, പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ. ഇനി അതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കൂൾ വികസന പരിപാടിയുടെ രൂപീകരണവും നടത്തിപ്പും അതിൻ്റെ മോണിറ്ററിങ്ങുമാണ് കാര്യമായിട്ട് ചെയ്യേണ്ടവ. റിസോഴ്സ് മാപ്പിംഗ് നടത്തി ലഭ്യമാക്കുന്ന പ്രാദേശിക വിഭവങ്ങൾ കൂടി കണ്ടെത്തണം. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം. LSG, local self government, അതുപോലെ SSK, സമഗ്ര ശിക്ഷ കേരള എന്നിവയുടെയും മറ്റു വരുമാന സ്രോതസ്സുകളുടെയൊക്കെ ഫണ്ടുകൾ കണ്ടെത്തൽ, അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തൽ, അതുപോലെ ഫലപ്രദമായി വിനിയോഗിക്കൽ, അതിൻ്റെ വരവ് ചെലവ് കണക്കൊക്കെ സൂക്ഷിക്കൽ എന്നിവയിലൊക്കെ PTA അംഗങ്ങൾ ഇടപെടേണ്ടതാണ്. കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര പ്രവർത്തനങ്ങൾ പ്രാദേശിക പങ്കാളിത്തത്തോടെ തന്നെ തയ്യാറാക്കുകയും അവ നടപ്പിലാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യണം. ഉച്ചഭക്ഷണ പരിപാടി എന്ന് പറയുന്ന കാര്യം പോഷക സമൃദ്ധമാക്കുന്നതിനും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തണം. അതുപോലെ വിവിധ തരം ലാബുകൾ സ്കൂളിലുണ്ടാവും, ലൈബ്രറി ഉണ്ടാവും, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നും അവയുടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ക്ലാസ്സിലെ അക്കാദമിക ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സൂക്ഷ്മതലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമിതിയാണ് ഇത്. അപ്പോൾ ഒരു സ്കൂളിലെ PTA-യുടെ പ്രധാന പ്രവർത്തനങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അടുത്തത് ക്ലാസ് PTA എന്താണെന്നതാണ്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. All the best.